ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സോസേജ് വെച്ചിട്ടുള്ള രണ്ട് തരം വിഭവങ്ങളാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തിട്ടും ഒന്ന് പിന്നെ നമ്മൾ ഒന്ന് മസാലയൊക്കെ ആക്കിയിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സോസേജ് എന്ന് പറഞ്ഞാൽ കുറച്ചധികം തന്നെ പീസ് ഉണ്ട് കേട്ടോ. നമ്മൾ 500 ഗ്രാമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചിക്കൻ്റെയാണ്, ചിക്കൻ്റെ സോസേജാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൽ 15 പീസ് ഉണ്ട് കേട്ടോ. 500 ഗ്രാമിൻ്റെ 15 പീസുണ്ട്. 320 അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷേങ്കിൽ കുറേ പീസ് ഉള്ളതുകൊണ്ട് നമുക്കിത് മുതലാവും കേട്ടോ, ആ ഒരു പ്രൈസിന് മുതലാവും. പിന്നെ നമുക്ക് ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സോസേജിൽ ഉപ്പുണ്ട്, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി അര ടീസ്പൂൺ അത്രയും മതി കേട്ടോ. പിന്നെ അതേപോലെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഗരം മസാലയാണ് കേട്ടോ. അതും ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ കോൺഫ്ലവർ വേണം കേട്ടോ. കോൺഫ്ലവർ നമുക്കൊരു ടേബിൾ സ്പൂണോളം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ. ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനാണ്. ഇതാ ഇത്രയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് മാറ്റി വെക്കണം കേട്ടോ, ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ചെടുക്കാനാണ്. അപ്പോൾ ഇതാ ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ എല്ലായിടത്തേക്കും ആയിട്ടില്ലെങ്കിൽ ഇത്തിരി വെള്ളം കൂടെ ചേർത്തുകൊണ്ട് കേട്ടോ. ഞാനൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റ് മാറ്റി വെച്ചിട്ട് പാനിൽ എണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിട്ട് ഒരു 4 ഭാഗം നമ്മൾ ഒരു സോസേജിൻ്റെ 4 ഭാഗം തിരിച്ച് മറിച്ച് ഇങ്ങനെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു ഭാഗം ആയി കിട്ടൂല. കണ്ടില്ലേ, ഇപ്പോൾ ഇതുപോലെ ആയാലും നമുക്കിതാ ഇതുപോലെ ആക്കിയെടുക്കണം. അങ്ങനെ 4 ഭാഗം നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. എന്നാലേ ഉൾഭാഗം കൂടെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് വേവിക്കാൻ. ഓൾറെഡി ഇത് വെന്തിട്ടുള്ളതാണ്, എന്നാലും നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലതിൽ വെന്ത് കിട്ടണമല്ലോ. പിന്നെ ഇത് ചിക്കൻ നഗറ്റ്സ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സോസേജ് ഞാൻ വാങ്ങൽ ഒരു മെറൂൺ കളറുള്ള ആ ഒരു സോസേജാണ് വാങ്ങൽ. പക്ഷെ എനിക്കിപ്പോൾ ഇതാ കിട്ടിയത്. ഇത് നഗറ്റ്സ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഇത് കഴിക്കുമ്പോൾ വെറും ചായക്ക് ഇങ്ങനെ തന്നെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ കുറച്ച് വേവിലാണിത് ഹാഫ് ഫ്രൈ ആയിട്ടാണ് വരുന്നെങ്കിലും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പുറം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ നമുക്കിനി രണ്ടാമത്തത് നോക്കാം കേട്ടോ. രണ്ടാമത്തെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ചെറുതായിട്ട് കട്ടിയില്ലാത്തതിൽ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതാ ഒരു സവാളയുണ്ട് ഞാൻ വഴറ്റിയെടുക്കുന്നത്. ആ ഒരു എണ്ണ ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നന്നായിട്ട് ഇതാ ഇതുപോലെ സവാള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള കുറച്ച് നന്നായിട്ട് തന്നെ ആയി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു തക്കാളി ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മളൊരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതാ തക്കാളി നന്നായിട്ട് തന്നെ ആയ ശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അധികം മസാലയും കാര്യങ്ങളൊന്നും വേണ്ട, അങ്ങനെ കുത്തിട്ടോ അങ്ങനെ ഒരു ടേസ്റ്റ് കുറവായിരിക്കും മസാല കൂടുതലിടുമ്പം. അതേപോലെ കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു പിഞ്ചുപ്പിട്ടാൽ നമ്മളതിൽ ഉപ്പുള്ളത് കൊണ്ട് ഒരു ഉള്ളിക്കുള്ള ഉപ്പ് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത്തിരി ഗരം മസാലയും കൂടെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ തക്കാളി ജ്യൂസ് കുറവാണെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ചൂടുവെള്ളം. അപ്പം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇപ്പം നമുക്കിതാ നേരെ സോസേജ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. നന്നായിട്ട് ഇതാ ഈ ഒരു മസാലകളൊക്കെ അതിൽ പിടിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വെള്ളം കുറവോ അങ്ങനെ അടി പിടിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം എനിക്ക് ആ ഒരു പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് ആ ഒരു മസാല കണ്ട നന്നായിട്ട് ഇതിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആയിട്ട് എടുക്കണം. കണ്ടില്ല, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചോറ് ചപ്പാത്തി എന്തിൻ്റെ കൂടെ കഴിക്കാൻ അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.